അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നോക്കൂ, ലാ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആര്? ലാ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഖാത്തിഉ റഹ്മിൻ, കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവൻ. മുത്താപ്പയുമായുള്ള ബന്ധം, മാതാപിതാക്കളുമായുള്ള ബന്ധം, സഹോദരന്മാരുമായുള്ള ബന്ധം. ഞാൻ അവളോട് ഇനി ഒരിക്കലും മിണ്ടുകയില്ല. ആരാണ് ഈ അവൾ? നീ എപ്പോഴാണോ ഏത് മാതാവിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെട്ടത്, അതിന്റെ തൊട്ടു മുമ്പ് ആ മാതാവിന്റെ ഉദരത്തിൽ നിന്ന് ഭൂമി ലോകത്തേക്ക് വന്ന നിന്റെ സഹോദരി, അവളോട് ഞാൻ മിണ്ടില്ലെന്നാണ് പറയുന്നത്. ജീവിതത്തിലെ 10, 20, 3 കൊല്ലം അല്ലെങ്കിൽ 10, 30 കൊല്ലം നമ്മളോടൊപ്പം ജീവിച്ച ഭാര്യയോടാണ് മാസങ്ങളോളം മിണ്ടാതിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഓർത്തുകൊണ്ട് വേണം നാം ഇവിടെ എല്ലാവരും ഇത് കേൾക്കാൻ. ഇത് ബാധിക്കാത്ത ആരുമില്ല. ഇതെനിക്ക് കേൾക്കേണ്ടതില്ല, എന്നെ ബാധിക്കുന്നതല്ല എന്ന് പറയാൻ ഒരാൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നാം അറിയണം, അള്ളാഹുവിന്റെ മുമ്പിൽ കുടുംബ സംവിധാനം എഴുന്നേറ്റു നിന്നു. എന്നിട്ട് അള്ളാഹുവിനോട് പറഞ്ഞു, നാഥാ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെടാനുണ്ട്. കുടുംബ സംവിധാനം 7 14 ലോകങ്ങളുടെയും തമ്പുരാന്റെ മുമ്പിൽ എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഞാനുമായി ബന്ധം പുലർത്തുന്നവരോട്, കുടുംബമായി ബന്ധം പുലർത്തുന്നവരോട് നീ കുടുംബ ബന്ധം, നീയും ബന്ധം ചേർക്കണം എന്ന കാര്യത്തിൽ ഞാനുമായി ബന്ധം വിച്ഛേദിക്കുന്നവരുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു, എന്ത്? ഞാനും കുടുംബവുമായി ബന്ധം ചേർക്കുന്നവരോടുള്ള എന്റെ ബന്ധവും ആ ബന്ധം വിച്ഛേദിക്കുന്നവരോടുള്ള എന്റെ ബന്ധവിച്ഛേദനവും നീ ഇഷ്ടപ്പെടില്ലയോ എന്ന് കുടുംബ സംവിധാനത്തോട് പരമകാരുണികനായ റബ്ബ് ചോദിച്ചു എന്നാണ്.